ഈ ഡോക്ടർമാർ എന്താ ആൾക്കാരെന്നറിയോ? ഇവർ ചില രഹസ്യങ്ങൾ നമ്മളാരും അറിയരുത് എന്ന് വിചാരിച്ച് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് പോലും. അത്തരമൊരു രഹസ്യം ലീക്കായതാണ്, കണ്ടോളൂ. അതായത് ആകെ വേണ്ടത് ഒരു പീസ് വാട്ടർ മിലൺ, പിന്നെ ബീറ്റ്റൂട്ടിൻ്റെ കുറച്ച് കഷ്ണങ്ങൾ, പിന്നെ കുറച്ച് നാരങ്ങ നീരും, പിന്നെന്താ വെള്ളം കുറച്ചൊഴിക്കുക, പിന്നെ കുറച്ച് നേരം അങ്ങോട്ട് ജ്യൂസ് അടിക്കുക. ഇതിങ്ങനെ കംപ്ലീറ്റ് ഇങ്ങനെ മിക്സ് ആയിട്ട് ഒരു ജ്യൂസ് പരുവത്തിലാകുന്നത് വരെ. ഇത് കുടിച്ചാൽ പിന്നെ മൂത്രക്കല്ലുണ്ടാവൂല. വെറുതെ ഇങ്ങനെ നമുക്ക് പലവിധ അസുഖങ്ങൾ ഇൻഫ്ലമേഷൻ വെച്ചിട്ടുണ്ടാവില്ലേ, അതൊക്കെ അവിടെ നിൽക്കും. പിന്നെ ലിവറിൽ മൊത്തം ഉണ്ടാവുന്ന വിഷം അത് മൊത്തം അങ്ങോട്ട് പോകുന്ന പറഞ്ഞു. പിന്നെ ബ്ലഡ് പ്രഷറൊക്കെ അങ്ങ് റെഗുലേറ്റഡ് ആവും, തൊലി ഇങ്ങനെ അങ്ങനെ തിളങ്ങും. സംഗതി ഇങ്ങനത്തെ ജ്യൂസൊക്കെ കുടിച്ചാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിനെ ആലോചിക്കാം. നാരങ്ങ നീര് നല്ലതാണ്, വാട്ടർ മെലൺ വളരെ നല്ലതാണ്, പിന്നെ ബീറ്റ്റൂട്ട് ഒട്ടും മോശമില്ല. ഇതൊക്കെ സ്ഥിരമായിട്ട് ഈ പൊറോട്ട ബീഫ് മാത്രം അടിച്ച് കയറ്റുന്ന ആൾക്കാരാണ് ഇത് കടിക്കുന്നത്. ഇത് അടിച്ചു കഴിഞ്ഞാൽ ജീവിതം മാറൂലേ?